Hello friends, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡെയിലി ഒരുപാട് ഒഴിവുകൾ വരാറുണ്ട്. കേരളത്തിന് കീഴിൽ വരുന്നതായിരുന്നാലും അല്ലെങ്കിൽ കേരളത്തിൽ വരുന്ന പ്രൈവറ്റ് മേഖലകളിൽ വരുന്ന ഒഴിവുകളായിരുന്നാലും ഒരുപാട് വേക്കൻസികൾ ഡെയിലി വരുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് വേക്കൻസികളൊന്നും എല്ലാ ജില്ലയിലുള്ളവരൊന്നും കാണുന്നില്ല. അപ്പോൾ മിക്കുള്ള ജില്ലകളിലും വന്നിട്ടുള്ള വേക്കൻസികളെല്ലാം ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് കുറച്ച് ലെങ്ത് കാണും. സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കണ്ടാൽ, തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ അതിനകത്ത് വന്നിട്ടുള്ള ജോബ് വേക്കൻസി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ, അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, അതായത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. Green Valley Enterprises group of കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമായി തന്നെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. വിളിക്കേണ്ട നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയെട്ട് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നേരിട്ടുള്ള നിയമനങ്ങൾ സോപ്പ് ആൻഡ് ഡിറ്റർജൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിലേക്ക് പാക്കിങ്ങിനും ബില്ലിങ്ങിനും ഡെലിവറിക്കും സെയിൽസിനും ആൾക്കാരെ ആവശ്യമുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസ ജോലി ചെയ്യുന്ന പ്രവൃത്തി പരിചയമുള്ള കുക്കിന് ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് അനുസരിച്ച് ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അതുപോലെ കൂടുതലായിട്ട് അറിയാനായി അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തിയെട്ട് എൺപത്തിരണ്ട് എൺപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വേക്കൻസിയൊക്കെ നല്ലോണം ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കി അന്വേഷിച്ച ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. അതായത് ഫീമെയിൽ റിസപ്ഷനിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. സഞ്ജീവനി ആയുർവേദിക് വെൽനസ് സെൻറ്റർ കാലിക്കറ്റിലേക്കാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് എൺപത്തിയേഴ് പന്ത്രണ്ട് മുപ്പത്തിനാല് മുപ്പത്തിയൊന്ന്. ചെങ്ങന്നൂരിൽ പശു ഫാമിലേക്ക് പരിചയസമ്പന്നരായ ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. സിമൻറ്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെയും ആവശ്യമുണ്ട്. മലയാളം ഡി ടി പി ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരെയും ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർ മാത്രം വിളിക്കുക. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പൂജ്യം ഒൻപത് ഒന്ന്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന പാർക്കിൻസൺസ് രോഗിയായ അമ്മയെ വീട്ടിൽ താമസിച്ചുകൊണ്ട് പരിചരിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച സ്ത്രീയെ ഉടൻ ആവശ്യമുണ്ട്. രോഗി പരിചരണത്തിന് മുൻപരിചയമുള്ളവരും G N M, B S C എന്നിങ്ങനെ ഏതെങ്കിലും നഴ്സിംഗ് കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉള്ളവരുമായിരിക്കണം. കോടിയേരി തലശ്ശേരിയിൽ ഒഴിവുകൾ. തയ്യാറുള്ളവർ ഉടൻ വിളിക്കുക. നമ്പർ എൺപത്തിയേഴ് പതിനാല് നാൽപ്പത്തിയേഴ് എഴുപത്തിയേഴ് അറുപത്തിയേഴ് എന്ന നമ്പറിലാണ് ഉടനടി ബന്ധപ്പെടേണ്ടത്.
ബാംഗ്ലൂരിൽ നാലംഗങ്ങളുള്ള വീട്ടിലേക്ക് കുഞ്ഞിനെ നോക്കുവാനും വീട്ടുജോലികൾ ചെയ്യുവാനും ഒരു ലേഡി ആവശ്യമുണ്ട്. കുക്കിംഗ് അറിഞ്ഞിരിക്കണം. തൊണ്ണൂറ്റി ഒൻപത് പതിനാറ് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എൺപത്തഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം ജോലിക്ക് പോവുക. കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസം ഭക്ഷണവും സൗജന്യമാണ്. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തെട്ട് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രമുഖ ടൈൽ ഷോപ്പിലേക്ക് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫ് രണ്ട് വേക്കൻസി, മാർക്കറ്റിംഗ് രണ്ട് വേക്കൻസി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് പതിനഞ്ച് ഈ നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. എറണാകുളത്തുള്ള കൺസ്ട്രക്ഷൻ സ്ഥാപനത്തിൻ്റെ ഓഫീസിലേക്ക് മലയാളം ടൈപ്പിംഗ് ഉൾപ്പെടെയുള്ള ഓഫീസ് ജോലികളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ മുൻപരിചയവും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ളതുമായ വനിതയെ ആവശ്യമുണ്ട്. നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി നാല് എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. കോൾ ചെയ്യരുത്, കോൺടാക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് മതിയാകും. എറണാകുളം ആലുവയിൽ റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് മുപ്പത് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുവാനായിട്ട് കുക്കിനെ ആവശ്യമുണ്ട്. മാസം രണ്ട് ലീവ് ലഭിക്കും. താമസ ജോലി ചെയ്യണം. ഫോൺ നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിക്കുക, അന്വേഷിച്ച് പോവുക. മലപ്പുറം കോട്ടക്കൽ രണ്ടംഗങ്ങളുള്ള മുസ്ലിം കുടുംബത്തിൽ വീട്ടുജോലിക്കായി ഒരു മാസത്തേക്ക് സ്ഥിരമായി നിൽക്കുവാൻ ഒരാളെ ആവശ്യമുണ്ട്. മുപ്പത്തിനാല് നാൽപ്പത് വയസ്സിനാണ് പ്രായപരിധി. അപേക്ഷിക്കേണ്ട നമ്പർ എൺപത് എൺപത്തിയാറ് മുപ്പത്തിയാറ് എഴുപത്തിയേഴ് പതിനാല്. കൊല്ലം പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഷോപ്പിലേക്ക് പൊരിപ്പുണ്ടാക്കാൻ അറിയാവുന്ന ആൾക്കാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയെട്ട് എഴുപത് തൊണ്ണൂറ്റിനാല് എൺപത്തിയഞ്ച്. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം തന്നെ പോകാൻ ശ്രമിക്കുക. ഡെയിലി വേക്കൻസികൾ വരും വരും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ഇടാനും ശ്രമിക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് കൂടി ചെയ്തതിന് ശേഷം വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്.